ഒടുവിൽ ഹേസൽവുഡ് വീണു. സ്റ്റാർക്കിന് അർദ്ധ സെഞ്ചുറി. ഓസീസിനെതിരെ ദക്ഷിണാഫ്രിക്കയ്ക്ക് ജയിക്കാൻ ഇരുന്നൂറ്റി എൺപത്തിരണ്ട് റൺസ്. ലണ്ടനിൽ നടക്കുന്ന I C C ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് ഫൈനലിൽ ഓസ്ട്രേലിയക്കെതിരെ ദക്ഷിണാഫ്രിക്കയ്ക്ക് വിജയലക്ഷ്യം ഇരുന്നൂറ്റി എൺപത്തിരണ്ട് റൺസാണ്. ലോർഡ്സിൽ മൂന്നാം ദിനം ഓസ്ട്രേലിയയുടെ ഇന്നിംഗ്സ് ഇരുന്നൂറ്റി ഏഴിന് അവസാനിക്കുമ്പോൾ അൻപത്തെട്ട് റൺസുമായി പുറത്താവാതെ നിന്ന മിച്ചൽ സ്റ്റാർക്കാണ് ഓസീസിനെ മികച്ച ലീഡിലേക്ക് നയിച്ചത്. അലക്സ് കാരി നാൽപ്പത്തിമൂന്ന് റൺസോടെ മികച്ച പ്രകടനം പുറത്തെടുത്തിരുന്നു. ദക്ഷിണാഫ്രിക്കയ്ക്ക് വേണ്ടി കഗീസോ റബാദ നാലും ലുങ്കി എൻഗിഡി മൂന്ന് വിക്കറ്റും വീഴ്ത്തിയിരുന്നു. നേരത്തെ ഓസ്ട്രേലിയയുടെ ഒന്നാം ഇന്നിംഗ്സ് സ്കോറായ ഇരുന്നൂറ്റി പന്ത്രണ്ട് റൺസിനെതിരെ ദക്ഷിണാഫ്രിക്ക നൂറ്റി മുപ്പത്തിയെട്ട് റൺസിന് പുറത്തായിരുന്നു. ആറ് വിക്കറ്റ് നേടിയ പാറ്റ് കമ്മിൻസ് ആണ് ദക്ഷിണാഫ്രിക്കയെ തകർത്തത്. മൂന്നാം ദിനം എട്ടിന് നൂറ്റി നാൽപ്പത്തിനാല് എന്ന നിലയിൽ ബാറ്റിംഗ് തുടർന്ന ഓസീസിന് നന്ദാൻ ലിയോണിന്റെ രണ്ട് വിക്കറ്റാണ് ആദ്യം നഷ്ടമായത്. കഗീസോ റബാദയുടെ പന്തിൽ വിക്കറ്റിനു മുന്നിൽ കുടുങ്ങുകയായിരുന്നു. ഇന്ന് ഒരു റൺ മാത്രമാണ് ലിയോണിന് കൂട്ടിച്ചേർക്കാനായത്. പിന്നാലെ ക്രീസിലെത്തിയ ഹേസൽവുഡ് സ്റ്റാർക്കിന് പിന്തുണ നൽകിയിരുന്നു. ഇരുവരും അൻപത്തി ഒൻപത് റൺസാണ് കൂട്ടിച്ചേർത്തത്. എയ്ഡൻ മാർക്രമിനെതിരെ അനാവശ്യ ഷോട്ടിന് മുതിർന്നാണ് പതിനേഴ് റൺസ് എടുത്ത ഹേസൽവുഡ് പുറത്താവുന്നത്. സ്റ്റാർക്ക് തന്റെ ഇന്നിംഗ്സിൽ അഞ്ച് ബൗണ്ടറികൾ കണ്ടെത്തി. സ്റ്റാർക്കിന് പുറമെ ക്യാരി മാത്രമാണ് ഓസീസ് നിരയിൽ തിളങ്ങിയത്. മർനസ് ലബൂഷേൻ ഇരുപത്തിരണ്ട് റൺസും സ്റ്റീവ് സ്മിത്ത് പതിമൂന്ന് റൺസും ഇവരാണ് ആകെ രണ്ടക്കം കണ്ട മറ്റു താരങ്ങൾ. ഉസ്മാൻ ഖവാജ ആറ് റൺസും ട്രാവിസ് ഹെഡ് ഒൻപത് റൺസും ബ്ലൂ വെബ്സ്റ്റർ ഒൻപത് റൺസും പാറ്റ് കമ്മിൻസ് ആറ് റൺസും കാമറൂൺ ഗ്രീൻ ഒരു റൺസ് പോലും എടുക്കാതെയും വന്നതുപോലെ മടങ്ങി. നേരത്തെ നായകൻ പാറ്റ് കമ്മിൻസ് ആണ് ദക്ഷിണാഫ്രിക്കയെ തകർത്തത്. കമ്മിൻസ് ആറ് വിക്കറ്റുകളാണ് പോക്കറ്റിലാക്കിയത്. മിച്ചൽ സ്റ്റാർക്ക് രണ്ട് വിക്കറ്റ് നേടിയിരുന്നു. ദക്ഷിണാഫ്രിക്കൻ നിരയിൽ നാൽപ്പത്തി അഞ്ച് റൺസ് നേടിയ ഡേവിഡ് ബെഡിംഗ്ഹാമും മുപ്പത്തിയാറ് റൺസ് നേടിയ നായകൻ തെമ്പ ബാവുമയും മാത്രമാണ് പിടിച്ചുനിന്നത്. ബാവുമയുടെ വിക്കറ്റാണ് രണ്ടാം ദിനം ആദ്യ സെഷനിൽ ദക്ഷിണാഫ്രിക്കയ്ക്ക് നഷ്ടമായത്. നാൽപ്പത്തി മൂന്ന് നാല് എന്ന സ്കോറിൽ രണ്ടാം ദിനം ക്രീസിലെത്തിയ ദക്ഷിണാഫ്രിക്ക കരുതലോടെയാണ് തുടങ്ങിയത്. ആദ്യ മണിക്കൂറിൽ ഓസീസ് പേസ് ആക്രമണത്തെ അതിജീവിച്ച ബാവുമയും ബെഡിംഗ്ഹാമും ചേർന്ന് ദക്ഷിണാഫ്രിക്കയ്ക്ക് പ്രതീക്ഷ നൽകി. അഞ്ചാം വിക്കറ്റിൽ അറുപത്തിനാല് റൺസും കൂട്ടുകെട്ടിലൂടെ ഇരുവരും ഓസീസിന് ഭീഷണിയാകുമ്പോഴും ബാവുമയെ കമ്മിൻസ് വീഴ്ത്തിയത്. കമ്മിൻസിന്റെ പന്തിൽ കവർ ഡ്രൈവിന് ശ്രമിച്ച ബാവുമയെ മാർനസ് ലബൂഷ്യൻ ഷോർട്ട് കവറിൽ പറന്നു പിടിക്കുകയായിരുന്നു. തൊണ്ണൂറ്റിനാല് റൺസായിരുന്നു അപ്പോൾ ദക്ഷിണാഫ്രിക്കയ്ക്ക് സ്കോർ. ഓസീസ് നായകൻ പാറ്റ് കമ്മിൻസ് ആണ് ബാവുമയെ മടക്കിയത്. പിന്നാലെ ഓരോരുത്തരായി കൂടാരം കയറിയിരുന്നു. ലോർഡ്സിൽ ടോസ് നഷ്ടമായി ആദ്യ ഇന്നിംഗ്സിനിറങ്ങിയ ഓസ്ട്രേലിയ ഇരുന്നൂറ്റി പന്ത്രണ്ട് റൺസ് എടുത്തപ്പോൾ ഓൾ ഔട്ടായിരുന്നു. അഞ്ച് വിക്കറ്റ് എടുത്ത കഗീസോ റബാഡയാണ് ഓസീസിനെ ആദ്യ ഇന്നിംഗ്സിൽ എറിഞ്ഞിട്ടത്. ബ്ലൂ വെബ്സ്റ്റർ എഴുപത്തിരണ്ടും സ്റ്റീവ് സ്മിത്ത് അറുപത്തി ആറ് റൺസും എടുത്ത് ഇവരാണ് ഓസീസ് നിരയിൽ തിളങ്ങിയത്.